ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റഹ്മത്തുള്ളാഹിയുടെ ഹിക്കമിൽ നിന്ന് 76-ാമത്തെ ഹിക്കമത്താണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മളതിനു മുമ്പ് ചർച്ച ചെയ്ത് അള്ളാഹുവിൻ്റെ അടിമ അള്ളാഹുവിനോട് ചോദിക്കാൻ ഏറ്റവും ഉത്തമമായത് ഏതാണ് എന്ന് ചർച്ച ചെയ്തപ്പോൾ അതിനുള്ള മറുപടി എന്താണ്? അള്ളാഹു താല നമ്മോട് കാര്യമായി ആവശ്യപ്പെടുന്ന സംഗതിയാണ്. അതെന്താണ്? ഇസ്തിഖാമത്താണ്. അപ്പൊ അതന്നെ നമ്മൾ ആരോട് ചോദിക്കേണ്ടത്? അള്ളാഹുവോട് ചോദിക്കുന്നതിൽ ഏറ്റവും പ്രയോറിറ്റിയും മുൻഗണനയും കൊടുക്കേണ്ടത്, ദുആയിൽ ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളിക്കേണ്ടതും ഏതാണ്? അതാണ് എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അള്ളാഹുവിനോട് ഇസ്തിഖാമത്തിനെ തേടുകയും അതിനനുസരിച്ച് നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യും. ഇസ്തിഖാമത്ത് ഭാവിയിലുണ്ടാവുക, പോയ ടൈമിൽ ഇസ്തിഖാമത്ത് നഷ്ടപ്പെടുക, രണ്ടും ഉണ്ടാവുമല്ലോ. ഭാവിയിൽ ഇസ്തിഖാമത്ത് കിട്ടാം, അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യാം? പരിശ്രമിക്കാം. കഴിഞ്ഞു പോയ കുറേ സമയങ്ങളിൽ എന്തില്ല, ഇസ്തിഖാമത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മളൊറ്റ അതിനെന്തിട്ടില്ല, അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുമില്ല. എന്നിട്ട് നമുക്കെന്ത് ചെയ്യാം? ഒരു മനുഷ്യനൊരു ദുഃഖം ഉണ്ടാവുക എന്നുള്ളത്. ആ ദുഃഖത്തിന്റെ അവസ്ഥ എന്താണ്? ചില ആളുകൾക്ക് ദുഃഖം എങ്ങനെ പറയും, എങ്ങനെ? വല്ലാത്ത സങ്കടം, ഒരുപാട് കാര്യം ചെയ്തു വെറുതെ വേസ്റ്റാക്കി. എന്നാ ഈ വേസ്റ്റാക്കിയ സമയത്ത് വല്ല പണിയെടുത്തിട്ടുണ്ടാവോ? എടുത്തിട്ടുണ്ടാവില്ല. എന്നാൽ ആ സങ്കടത്തിനനുസരിച്ച് ഇനിയുള്ള സമയം പണിയെടുക്കാൻ നോക്കോ? അതിനുള്ള തയ്യാറെടുപ്പും ഇല്ല. ആൾക്കെപ്പോഴെന്താ വല്ലാത്ത വിഷമം, വല്ലാത്ത ദുഃഖം, എന്ത് കുറെ കാലം അങ്ങനെ പോയി എന്ന് പറയാ. എന്നാ പോയ കാലത്തൊരു പണിയെടുത്തിട്ടില്ല, ഇനി എങ്ങനെ ഉഷാറാകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇനി ഇവിടെ നിന്ന് അങ്ങണ്ടെങ്കിലും റൂട്ട് ശരിയാക്കാനുള്ള പണിയാ, അതുമില്ല. വെറുതെ ഇങ്ങനെ ദുഃഖം ദുഃഖം എന്ന് പറഞ്ഞിരിക്കണ കുറെ ആളുകളുണ്ട്. ഈ ദുഃഖം എന്തല്ല, ഒറിജിനൽ ദുഃഖമല്ല, അതൊരു കാപട്യമാണ്. അപ്പൊ യഥാർത്ഥ ദുഃഖം എന്താണ് എന്നാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നോക്കുക, ഹൽ ഹുസ്നു കണ്ടില്ലേ? ഹൽ ഹുസ്നു അതിന്ന് വായിച്ചു. ഹൽ ഹുസ്നു അലാ ഫുഖ്ദാനി ത്വാഅത്തി മഅ അദമിൻ നുഹൂദി ഇലൈഹ മിൻ അലാമാത്തിൽ ഇർത്തിറാറി എന്നാണ്. അൽ ഹുസ്ൻ, ഹുസ്ൻ പറഞ്ഞാൽ എന്താ? ദുഃഖം അല്ലേ? ദുഃഖം എന്ന് പറഞ്ഞാൽ എന്താ?
ദുഃഖം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വിഷയം നമ്മളെ ആഗ്രഹിച്ചു, എന്ത് ചെയ്തില്ല, അത് നമുക്ക് എന്ത് ചെയ്യില്ല, കരസ്ഥമായില്ല. അപ്പൊ ആ വിഷയത്തിൽ ഉണ്ടാവുന്ന ഹൃദയത്തിന്റെ വേദനയാണ് ഏത്? ദുഃഖം. അല്ലെങ്കിൽ ചില വിഷയങ്ങൾ നമ്മളിൽ നിന്ന് എന്ത് ചെയ്തു? പിൻവലിക്കപ്പെട്ടു. അപ്പൊ നമുക്കെന്തുണ്ടാവും? ഹൃദയത്തിൽ എന്തുണ്ടാവും? ഒരു വേദന ഉണ്ടാവും. ആ വേദനക്കാണ് ശരിക്കും ഏത് പറഞ്ഞത്? ദുഃഖം. അപ്പൊ നമ്മളൊരു കാര്യം നടക്കുമെന്ന് വിചാരിച്ചു, അതെന്ത് ചെയ്തില്ല, നടന്നില്ല, നമ്മൾ ഭയങ്കര ആശിച്ചു. അപ്പൊ ഒരു ചെറിയൊരു വേദന അവിടെ ഉണ്ടാവും, ഹൃദയത്തിലുണ്ടാവും. അതിനാണ് ശരിക്കും ഇത് പറയുക ദുഃഖം എന്ന് പറയുക. അല്ലെങ്കിൽ നമ്മളെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷെ ആ വിഷയം എന്ത് കിട്ടിയില്ല, നമുക്ക് കിട്ടിയില്ല, നമ്മളെ തൊട്ട് എന്ത് ചെയ്തു? പിൻവലിച്ചു. അപ്പൊ ഉണ്ടാവുന്ന വേദനക്കും ഏത് പറയും? ദുഃഖം. അപ്പൊ പ്രിയപ്പെട്ടവർ നമ്മളെ കൂടെ ഉണ്ടാവേണ്ടവരാണ്, അവരെന്ത് ചെയ്തു? നമ്മളെ തൊട്ട് തടഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തു? പിൻവലിച്ചു. അപ്പൊ നമ്മുടെ ഹൃദയത്തിൽ എന്തുണ്ടാവും? വേദന ഉണ്ടാവും. ഇതാണ് ശരിക്കും ഏത്? ദുഃഖം. ഇനി ഇബാദത്തിന്റെ വിഷയത്തിൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ നല്ലോണം പണിയെടുത്ത് തീവ്രമായി ശ്രമിച്ച്, ഇപ്പോൾ ഒരാൾക്ക് ഉദാഹരണം പറയാണ്, ഒരാൾക്ക് ഇപ്പോൾ ഇന്നലെ ളുഹ നഷ്ടപ്പെട്ടു. ളുഹ നഷ്ടപ്പെട്ടതിൽ നഷ്ടപ്പെടാതിരിക്കാനുള്ള പണിയൊന്നും ആരും എടുത്തിട്ടില്ല, ഇയാള് എടുത്തിട്ടില്ല. എന്നിട്ട് ഇന്ന് നേരം വെളുത്തപ്പോ എനിക്ക് ഇന്നലെ ളുഹ പോയല്ലോ എന്നുകൊണ്ട് എന്ത് ചെയ്യുക? ദുഃഖിക്കുക. ഇതൊരു ദുഃഖമാണ്. അപ്പൊ ഹുസ്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? ദുഃഖം എന്നാണ്. ദുഃഖം ആദ്യം അത് പറയാം, ഇൻഷാ അല്ലാഹ് പിന്നീട് വിഷയത്തിലേക്ക് വരാം. ഹുസ്ന് പറഞ്ഞാൽ ദുഃഖം. അപ്പൊ അൽ ഹുസ്നു, അൽ ഹുസ്നു എന്ന് പറഞ്ഞാൽ എന്താ? ദുഃഖിക്ക എന്ന് പറഞ്ഞാൽ അല്ലാ ഫുഖ്ദാനി ത്വാഅത്ത്, ഇബാദത്ത് നഷ്ടപ്പെട്ടതിന്റെ മേലുള്ള ദുഃഖം. ഏത് രീതിയിൽ നഷ്ടം? മഅ അദ്മിൻ നുഹൂലി ഇലൈഹ, അതിലേക്ക് ഒരു തയ്യാറെടുപ്പുമില്ലാത്ത രീതിയിലാണ് നിനക്ക് എന്ത് ചെയ്തത്? ഇബാദത്ത് നഷ്ടപ്പെട്ടു. പറഞ്ഞ മനസ്സിലായുണ്ടോ? ഇബാദത്തിന് വേണ്ടിയുള്ള ഒരു പരിശ്രമമോ തയ്യാറെടുപ്പോ ഒന്നും നടത്താതെ അയാൾക്ക് എന്ത് ചെയ്തു? ഇബാദത്ത് നഷ്ടപ്പെട്ടു. എന്നിട്ട് അയാൾക്ക് എന്ത് ചെയ്യാ? എനിക്ക് ഇന്നലെ അത് നഷ്ടപ്പെട്ടല്ലോ, ഇന്നലെ തഹജ്ജുദ് നഷ്ടപ്പെട്ടല്ലോ എന്ന് ദുഃഖം. അപ്പൊ ഞാനെന്താണ് ഇന്നലെ രാത്രി തഹജ്ജുദിനൊക്കെ അറിഞ്ഞിട്ടുണ്ട്, അലാറം ഒന്ന് നീട്ടിവെച്ച് പിന്നെ എണീറ്റിച്ച് നീട്ടിവെച്ച് ലാസ്റ്റ് സുബ്ഹാൻ കൊടുത്തപ്പോഴാണ് എണീച്ചത്. എന്നിട്ട് എന്ത് ചെയ്യാനിങ്ങനെ പഠിച്ചോനെ എനിക്ക് ഇന്നലെ തഹജ്ജുദ് നഷ്ടപ്പെട്ടല്ലോ എന്നെന്ത് ചെയ്യാ? ദുഃഖിക്കുക. അപ്പൊ ഇബാദത്തിലേക്ക് ഒരു തയ്യാറെടുപ്പും ചെയ്യാതെ ഒരു പണിയെടുക്കാതെ നിനക്കുണ്ടാവുന്ന ഇബാദത്തിന്റെ മേലുള്ള ദുഃഖം അതെന്താണ്? മിൻ അലാമത്തിൽ ഇത്തിറാദ്, അത് നീ ഒരുതരം വഞ്ചനയിൽ അകപ്പെട്ടതിന്റെ അടയാളമാണ്, ചതിപ്പെട്ടിക്കണെന്നുള്ള. ആ ദുഃഖത്തിന് എന്തില്ല? ഒറിജിനാലിറ്റി ഇല്ല.
അതൊരു തരം കെണിയാണ്. നേരം വെളുക്കോളം ഉറങ്ങണത് അറിയണ്ടേനോ, സുബിയാൻ കൊടുത്തിട്ട് എണീക്കുക, എന്നിട്ട് തഹജ്ജുദ് നിസ്കരിച്ചില്ല പറഞ്ഞ ദുഃഖം എന്താ? അതൊരു തരം ട്രാപ്പാണ്. ആ ദുഃഖം എന്നല്ല, ഒറിജിനൽ ദുഃഖമല്ല. ആ ദുഃഖത്തിന് മഹാന്മാർ പറഞ്ഞ് ഹുസ്നുൽ കാദിബീൻ എന്നാണ്, കള്ളന്മാരുടെ ദുഃഖമാണ്, യഥാർത്ഥ ദുഃഖമല്ല. നേരെ മറിച്ച് ഒരാൾ എന്ത് ചെയ്തിട്ടുണ്ട്? രാത്രി തഹജ്ജുദ് നിസ്കരിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്, അതിനുള്ള എല്ലാ തീവ്ര ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്, എന്നിട്ടെന്ത് അയാൾ അറിയാതെ പോയി. പലാറും തന്നെ നമ്മൾ എന്ത് ടൈമൊക്കെ സെറ്റ് ചെയ്തിച്ചു, നമ്മൾ ഉറപ്പായിട്ട് എണീക്കും എന്നുള്ള ധാരണയിലാണ്. പക്ഷെ നമ്മൾ അറിയാതെ എന്ത് ചെയ്തു? Do not ഡിസ്റ്റർബിലിട്ടാലും ചിലപ്പോൾ ഏതടിക്കൂല, അലാറം അടിക്കൂല. നമ്മളെ കൈ അറിയാം, ചിലപ്പോൾ എനിക്കങ്ങനെ അബദ്ധം വരലുണ്ട്. AM PM ആയാലും മാറും. ചിലപ്പോൾ 12 24-ലൊക്കെ മാറിയാലും എന്താവും, ടൈം മാറും. അപ്പൊ നമ്മളെന്ത് ചെയ്തു? എന്തായാലും അലാറം അടിക്കുന്നുള്ള എനിക്ക് എന്ത് ചെയ്തു, കിടന്ന്. പക്ഷെ നമ്മളെന്ത് ചെയ്തില്ല, അറിഞ്ഞില്ല. അപ്പൊ അപ്പോഴാണ് മനസ്സിലായി അലാറം അടിച്ചതും ശരിയായില്ല. അല്ലെങ്കിൽ എന്ത് ചെയ്ത്, നമ്മൾ മൊബൈൽ നമ്മളെ അടുത്ത് വെച്ചാണ്, പിന്നെ പെരക്കാർ വന്നിട്ട് മൊബൈൽ എന്ത് ചെയ്ത് അപ്പുറത്ത് വന്നാൽ ചാർജറിന്മേൽ കുത്തി, അപ്പോഴും എന്ത് ചെയ്യൂല. ഇതൊക്കെ ഓരോ സാഹചര്യം നമ്മളിങ്ങനെ പറയാട്ടോ. ഇവിടെ ഒന്നും നമുക്ക് എന്ത് ചെയ്യണില്ല, ഉണരാൻ നമ്മൾ എന്ത് ചെയ്തിട്ടില്ല. എല്ലാ തയ്യാറെടുപ്പും നടത്തി, പക്ഷെ നമ്മൾ ഉണർന്നില്ല. എന്നിട്ട് നമുക്ക് തഹജ്ജുദ് നഷ്ടപ്പെട്ടുള്ള ദുഃഖം ഉണ്ടെങ്കിൽ ആ ദുഃഖം എന്താണ്? ഹുസ്നു സ്വാദിഖീൻ, സത്യസന്ധന്മാരുടെ ദുഃഖമാണ്. സത്യസന്ധന്മാരുടെ ദുഃഖം ഉണ്ടായി കഴിഞ്ഞാൽ എന്താ? ജീവിതത്തിൽ ഇബാദത്തുകൾ നഷ്ടപ്പെട്ടതിലുള്ള ദുഃഖം, ഒറിജിനലായുള്ള ദുഃഖം എന്താണ്? ആ ദുഃഖത്തിന്റെ എഫക്റ്റ് എന്താണ്? ആ ദുഃഖം കൊണ്ട് അവരെന്ത് ചെയ്യും? ഒരുപാട് മറികടക്കുമെന്നുള്ളതാണ്. യഥാർത്ഥ ദുഃഖത്തിന് എൻ്റെ ജീവിതത്തിൽ, ഞാൻ ഇപ്പം തഹജ്ജുദിന്റെ ഉദാഹരണം പറയുന്നുള്ളൂ, എൻ്റെ ജീവിതത്തിലെ ആയുസ് ഒരുപാട് എന്തായി നഷ്ടപ്പെട്ടു എന്ന് ഒരാൾക്ക് ഒറിജിനൽ ദുഃഖമുണ്ട് എങ്കിൽ അയാൾ എന്ത് ചെയ്യും? അയാൾ അതിനെ വീണ്ടെടുക്കാനുള്ള തീവ്രമായ ശ്രമം അയാൾ നടക്കും. അപ്പോൾ ബാക്കിയുള്ള സമയം കൊണ്ട് എന്ത് ചെയ്യും? അയാൾ അതിനെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായി ഇറങ്ങും. ആ ദുഃഖത്തിനാണ് ശരിക്കും എന്തുള്ളത്, ഒറിജിനാലിറ്റി ഉള്ളത്. അതാണ് മഹാന്മാർ പറയുന്നത്. മഹാന അബു അലി ദക്കായിക്ക് വലിയ സൂഫിയാണ്. അവർ പറയുന്നുണ്ട്, എന്താ പറയുന്നത്? യഖ്തഉ സുഹൈബുൽ ഹുസ്നി ഫീ ഷഹറിൻ മാ ലാ യഖ്തുഹു ഫീ ഗൈറുഹു ഫീ സിനീന. ഒറിജിനൽ ദുഃഖത്തിന്റെ ആള് ഒരു മാസം കൊണ്ട് സാധാരണക്കാർ 2 വർഷങ്ങൾ ചെയ്യുന്ന ഇബാദത്തിനേക്കാളും ഇവരെന്ത് ചെയ്യും? ഇവര് മറികടക്കും.
എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ട് ഇങ്ങനെ ഇബാദത്ത് ചെയ്യാൻ അർത്ഥമില്ല. ഹൃദയം കൊണ്ട് എടുത്തിട്ടും ശരീരം കൊണ്ട് എടുത്തിട്ടും എന്ത് ചെയ്യും? എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടത് അതിനെ മറികടക്കുള്ള ഒരു ആത്മമായ തീവ്ര ശ്രമം അവരത്തുണ്ടാവും. അപ്പൊ സാധാരണക്കാൾ ആള് നോർമലിൽ ഇങ്ങനെ ഒരു മാസം കൊണ്ട് പോകുന്നത് ഇവര് ചിലപ്പം സാധാരണക്കാൾ ആളുകൾ നോർമലില് വർഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്ന ഇബാദത്തുകൾ ചിലപ്പോൾ ഇവരൊരു മാസം കൊണ്ട് ചെയ്തിട്ടുണ്ടാവും. എന്താ കാരണം? അവരുടെ ദുഃഖം ഒറിജിനലാണ്. അപ്പൊ യഥാർത്ഥ ദുഃഖത്തിന് എന്ത് ചെയ്യും? വീണ്ടെടുക്കാനുള്ള പണികൾ, തീവ്രമായ ശ്രമങ്ങൾ അവിടെ ഉണ്ടാവും. നോക്കൂ, ഈ തീവ്രമായ ശ്രമങ്ങളില്ലാതെ ഒരാൾ ദുഃഖിച്ചുകൊണ്ടൊന്നില്ല, ഒരു കാര്യവുമില്ല. ആ ദുഃഖത്തിന് എന്തില്ല? റിയാലിറ്റി ഇല്ല. അത് കള്ള ദുഃഖമാണ് എന്നാണ് മഹാന്മാർ പറഞ്ഞത്. നല്ല മനുഷ്യന്മാരുടെ ദുഃഖമാണെങ്കിൽ ആ ദുഃഖത്തിൽ എന്തുണ്ടാവും? വീണ്ടെടുക്കൽ ഉണ്ടാവും. നിങ്ങൾ ആലോചിക്കുക, ചരിത്രത്തിൽ മഹാനായ ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹു നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്ന മഹാനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കളിക്കൂട്ടുകാരനാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആര് വിശ്വസിച്ചിട്ടില്ലെങ്കിലും ഹക്കീം റളിയല്ലാഹു അൻഹു വിശ്വസിക്കുമെന്നുള്ള പ്രതീക്ഷ ആർക്കുണ്ടായിരുന്നു? റസൂലുള്ളാഹിക്കുണ്ടായിരുന്നു. പക്ഷെ ആ പ്രതീക്ഷ അസ്ഥാനത്തായിരുന്നു. മക്കം ഫത്ഹ് വരെ ഹക്കീം റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തില്ല? വിശ്വസിച്ചില്ല. 60 കൊല്ലം അവിശ്വാസത്തിലായിരുന്നു. പിന്നെ ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷമാണ് വലിയ ദുഃഖം ഉണ്ടായത്. ഇതുവരെ ഞാൻ ചെയ്തതിൻ്റെയൊക്കെ ആ ഒരു വീണ്ടെടുപ്പിന് പഠിച്ചോണ്ട് ആദ്യം തോരുന്ന എന്താ? പഠിച്ചോ എനിക്കൊരു 60 വർഷം കൂടി എന്നെ മുസ്ലിമായി ജീവിപ്പിക്കണം. അതെന്താ? അത് ഒറിജിനൽ ദുഃഖമാണ്. എന്നിട്ട് എന്താ ചെയ്ത്? ഇസ്ലാം സ്വീകരിച്ച ഉടനെ എന്താ ചെയ്തത്? ഈ ദാറുന്നത്ത് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, ഇതായിരുന്നാ ഹക്കീം റളിയല്ലാഹു ആയിരുന്നു അല്ലേ? ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെട്ട ഒരു സ്ഥലമാണ് ഏത്? ദാറുന്നദ്വ. ദാറുന്നദ്വ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താ ദാറുന്നദ്വ? അല്ല, മുശ്രിക്കുകളായ ആളുകൾ പ്രവാചകനെതിരെ എപ്പോഴും ഗൂഢാലോചന നടത്തിയിരുന്ന കേന്ദ്രമാണ് ഏത്? ദാറുന്നദ്വ. ഈ ദാറുന്നദ്വ ഹക്കീം റളിയല്ലാഹുവിന്റെ ആയിരുന്നു. ഖുറൈശികൾക്ക് ഏറ്റവും ആദരിക്കപ്പെട്ട സ്ഥലമായിരുന്നു ഏത്? ദാറുന്നദ്വ. കാരണം പ്രവാചകനെതിരെ എല്ലാ ഗൂഢാലോചന നടന്നവിടെയായിരുന്നു. ഇസ്ലാം സ്വീകരിച്ച ഉടനെ തന്നെ ഹക്കീം റളിയല്ലാഹു അൻഹു ആദ്യം ചെയ്ത് ദാറുന്നദ്വയാണ് ബുക്ക് ചെയ്തത്. അപ്പൊ ഖുറൈശികൾക്ക് തന്നെ ചിലർക്ക് പ്രയാസം. ചിലർ ചോദിച്ച് ഇത്രയും ആദരിക്കപ്പെട്ട ഒരു സ്ഥലം നീ വിൽക്കുകയാണോ ഹക്കീം എന്ന് ചോദിച്ചപ്പോ ഇവിടെ ഏറ്റവും കൂടുതൽ ആദരവ് തഖ്വക്ക് മാത്രമാണ്, അല്ലാതെ എന്തില്ല, ദാറുന്നദ്വക്ക് നമ്മുടെ എന്തില്ല, ആദരവില്ല. ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ആദരിക്കുന്നത് മുത്തക്കിയാണ്, അതുകൊണ്ട് ഞാനത് വിൽക്കുകയാണ്, അതിലൊന്നും ഒരു കഴമ്പില്ല എന്ന് പറഞ്ഞിട്ട് അന്നത്തെ കാലത്ത് 1,00,000 ദിർഹമിനാണ് ഹക്കീം റളിയല്ലാഹു അൻഹു എന്ത് വിറ്റ്. ഏറ്റവും വില കൂടിയ സ്ഥലമാണ്.
എന്നിട്ട് 1 ലക്ഷം ദിർഹമല്ലേ നമ്മൾ പറയല്ലോ, അഞ്ച് ദിർഹമിനൊക്കെ അടിമകളെ കിട്ടിയിരുന്ന കാലമാണ്. അന്ന് 1 ലക്ഷം ദിർഹമിനെ വിറ്റു പറഞ്ഞാൽ എത്ര എമൗണ്ട് ഉണ്ടാവും? ആ മുഴുവൻ പണവും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ ചെയ്ത് ആര്? എന്തിന്? ഞാൻ ഇത്ര കാലം എന്താ ചിന്തിച്ച് എന്താ ചെയ്തത് എന്നുള്ള ദുഃഖം. പിന്നെ ഹജ്ജിന് വരുമ്പോഴൊക്കെ ഫുള്ള് വീണ്ടെടുക്കലായിരുന്നു. ഒരു പ്രാവശ്യം ഹജ്ജിന് വന്നപ്പോൾ 100 ഒട്ടകങ്ങളാണ് പാവപ്പെട്ട മിസ്കിന്മാർക്ക് അറുത്തു കൊടുത്തത്. പിറ്റത്തെ പ്രാവശ്യം ഹജ്ജിന് വന്നപ്പോൾ 1000-ഓളം ആടുകളാണ് അറുത്തു കൊടുത്തത് പാവങ്ങൾക്ക്. ഒരു പ്രാവശ്യം ഹജ്ജിന് വന്ന സമയത്ത് എന്ത് ചെയ്തു? 100 അടിമകളെ എന്ത് ചെയ്ത്? അറഫയിൽ വെച്ചിട്ട് ആണ് മോചിപ്പിച്ചു. ഇങ്ങനെ എല്ലാം അള്ളാഹു തആല എന്താണ് ആ ഒരു ദുഃഖത്തിന് എന്തുണ്ട്? പ്രസക്തി ഉണ്ട്. അപ്പോ നമുക്ക് കഴിഞ്ഞു പോയ കാലത്തിൽ കുറെ പഠിച്ചോനെ കുറെ വേസ്റ്റായി പരാജയപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അതിൽ ദുഃഖം ഉണ്ടെങ്കിൽ, ആ ദുഃഖം ഒറിജിനലാണെങ്കിൽ ഇനിയുള്ള കാലം എന്ത് ചെയ്യണം? അത് വീണ്ടെടുക്കാൻ ശ്രമിക്കണം. അപ്പോഴാണ് ശരിക്കും ഒറിജിനൽ ദുഃഖം. അപ്പൊ തയ്യാറെടുപ്പില്ലാത്ത, അതിലേക്കൊരു തീവ്ര ശ്രമമില്ലാത്ത ഒരു ദുഃഖവും എന്നല്ല യഥാർത്ഥ ദുഃഖം അല്ല. യഥാർത്ഥ ദുഃഖം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിലേക്കൊരു തയ്യാറെടുപ്പ് നമ്മളത്തിലുണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ എന്താണ് അതൊക്കെ ഒരു തരം എന്താണ് കെണിയാണ്. ആ കെണിയിൽ നമ്മളങ്ങനെ പോവാന്നല്ലാതെ അവസാനം നമ്മളിവിടുന്ന് മരിച്ചു പോകുമ്പോഴും ആ ദുഃഖം അവിടെ നിൽക്കുന്നല്ല, അതുകൊണ്ട് ഒരു എഫക്റ്റ് നമുക്ക് ഉണ്ടാവില്ല. മഹദിയായ റാബിയത്തുൽ അദവിയ സമീപത്ത് ആരാ റാബിയത്തുൽ അദവിയ? കേട്ടിട്ടില്ലേ? ആരാണ് റാബിയത്തുൽ അദവിയ? ആരാണ്? കേട്ടിട്ടുണ്ടോ? ആരാണ്? ബസറയിലെ പ്രമുഖയായ ആബിദത്താണ് ആര്? റാബിയത്തുൽ അദവിയ. AD 570 12 ആ സമയത്താണ്, 570 ആണ് ഹിജറ കേട്ടോ, AD. അപ്പോ ഹിജറ ഏകദേശം ഒരു കുറഞ്ഞ വർഷത്തിലുണ്ടാവുള്ളൂ. അതായത് താബിയങ്ങളുടെ ഹസൻ ബസരിയുടെ ഒക്കെ കാലത്താണ്. ഹസൻ ബസരി ആരോ അല്ലേ? താബിയങ്ങളാണ്. താബിയങ്ങളിൽ നേതാവാണ് ആര്? ഹസൻ ബസരി. ഹസൻ ബസരിയുടെ ഒക്കെ കാലത്ത് ജീവിച്ചിരുന്ന ആളാണ് ആര്? റാബിയത്തുൽ അദവിയ. ചരിത്രത്തിൽ അറിയപ്പെട്ട രണ്ടാം മറിയം എന്നാണ് സൂഫിയാക്കൾ അവരെ പറയുന്നത്. രണ്ടാം മറിയം എന്ന് പറഞ്ഞാല് മറിയം ബീവി, ഒന്നാം മറിയം ആരാ? പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ മറിയം ബീവി. അതേ സമയത്ത് പിന്നെ രണ്ടാം മറിയം എന്ന് പറയുന്ന ആ ലിസ്റ്റിൽ അറിയപ്പെട്ട മഹദിയാണ് റാബിയത്തുൽ അദവിയ. എന്തിനറിയോ? ഹസൻ ബസരി അടക്കം അല്ലെ സഹാബികൾ 360ഓളം സഹാബികളോട് ജീവിച്ച ആളാണ് ഹസൻ ബസരി. അതിൽ 80ഓളം ബദരീകളുടെ കൂടെ സഹവസിച്ച ആളാണ് ഹസൻ ബസരി. ഞാൻ എപ്പോഴും പറയാറുണ്ട്, സഹാബികൾ അനസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സമയത്തും പിന്നെ മസാല ചോദിച്ചാൽ ഫത്വ കൊടുക്കാൻ ഹസനോട് പോയി ചോദിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അനസ് റളിയല്ലാഹു അൻഹു അടക്കം മൗലാന ഹസനോട് പോയി ചോദിച്ചോളി എന്ന് പറയുന്നത് എന്ത് മസല. ആ ഹസൻ റളിയല്ലാഹു അൻഹു അടക്കം പോയി സന്ദർശിച്ചിരുന്ന വ്യക്തിയാണ് ആര്? റാബിയത്തുൽ അദവിയ.
ഹസൻ ബസ്രി അടക്കം പോയി സന്ദർശിക്കണം. ഫുദൈൽ ബിൻ ഇയാദ് അല്ലെ, നമ്മളെപ്പോഴും പറയല്ലേ സൂഫിയ ഫുദൈൽ ബിൻ ഇയാദ് ചരിത്രത്തിൽ വലിയ മഹാനാണ്. ഈ ഫുദൈൽ ബിൻ ഇയാദ് എപ്പോഴും പോയി സന്ദർശിച്ചിരുന്ന വ്യക്തിയാണ് ആര്? റാബിയത്തിൽ ഇബ്രാഹിമിന് അദ്ഹം കേട്ടിട്ടില്ലേ? ഇബ്രാഹിമിന് അദ്ഹമൊക്കെ പോയി സന്ദർശിച്ച വ്യക്തിയാണ് ആര്? റാബിയത്തുൽ അദവിയ. ഒരു ദിവസം ഒരു കയ്യിൽ തീയും ഒരു കയ്യിൽ വെള്ളവുമായി ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ ആൾക്കാർ ചോദിച്ചു, എന്ത് പറ്റി ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ പിന്നെ സ്വർഗത്തിന് തീ കൊടുക്കാൻ പോകണം, നരകം എന്ത് ചെയ്യണം? കെടുത്താൻ പോകണം. മനുഷ്യന്മാരൊക്കെ സ്വർഗത്തിനും നരകത്തിനും പേടിച്ചിട്ടാണ് എന്ത് ചെയ്യണത്? ഇബാദത്തിന്. അള്ളാനെ പേടിച്ച് അവരെന്ത് ചെയ്യണില്ല, ഇബാദത്ത് എടുക്കണില്ല എന്ന് പ്രതീകാത്മകമായ ആളുകൾക്കിടയിൽ ബോധ്യപ്പെടുത്തി കൊടുത്ത ആളാണ് ആര്? റാബിയത്തുൽ. എപ്പോഴും അള്ളാഹ് ദ്വാരക്കണം എന്താ പഠിച്ചവനെ, സ്വർഗം ഞാൻ ചോദിക്കണം എനിക്ക് തരണ്ട, നരകാണ് ചോദിക്കണേ അതിലിട്ട് എന്നെ കത്തിച്ചോളൂ, പക്ഷെ നിന്നെയാണ് ഞാൻ ചോദിക്കണേ, എന്തിനാ എനിക്ക് നിന്നെ എനിക്ക് തരണം. അത്രയും ഇഖ്ലാസിൽ ഉദാഹരണം കാണിക്കുന്ന മാതിരിയാണ്. അതുകൊണ്ട് തന്നെ സൂഫിയാക്കളും ചരിത്രക്കാരന്മാരൊക്കെ റാബിയത്തുൽ അദവിയ ചരിത്രം ആണുങ്ങളെ ലിസ്റ്റിലാണ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ റാബിയത്തുൽ അത് മുൻകാല ചരിത്രകാരന്മാരൊക്കെ സ്ത്രീകളെ വലിയ ആബിദാത്തുകളുണ്ട് അല്ലെ, നഫീസത്തുൽ മുസീബിലൊക്കെ ഇല്ലേ. പക്ഷെ പെണ്ണുങ്ങളെ ലിസ്റ്റിൽ നിന്ന് വെട്ടിയിട്ട് ആണുങ്ങളെ ലിസ്റ്റിൽ കൊടുത്ത പേര് കൊടുത്ത ചരിത്രത്തിൽ ഇടം പിടിച്ച മഹദിയാണ് ആര്? റാബിയത്തുൽ. എന്താ കാരണം? ആണുങ്ങൾ കൂടി അത്ര എത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഈ റാബിയത്തുൽ അദവിയോട് ഒരിക്കലും ഒരാൾ വന്നിട്ട് പറഞ്ഞ് വാ ഹുസ്ന എന്ന് പറഞ്ഞു, വല്ലാത്ത ദുഃഖം എന്ന് പറഞ്ഞു. അപ്പോ റാബിയത്തുൽ അദവി പറഞ്ഞ്, ഈ അങ്ങനെയല്ല കാര്യമുണ്ട്, വാ കില്ലത്ത ഹുസ്ന എന്ന് പറയും. പഠിച്ചോൻ എനിക്ക് തീരെ ദുഃഖമില്ലോ എന്ന് പറയും, ദുഃഖമില്ലല്ലോ എന്ന് പറയും കാര്യം. കാരണം നിനക്ക് ഒറിജിനൽ ദുഃഖമാണെങ്കിൽ എൻ്റെ ശ്വാസവും എൻ്റെ നിലനിൽപ്പൊന്നും ഇങ്ങനെ ആവില്ല, എനിക്ക് മര്യാദക്ക് ശ്വാസം വിടാൻ കഴിയില്ല. അപ്പൊ എൻ്റെ ദുഃഖത്തിൽ എന്തില്ല, ഒറിജിനാലിറ്റില്ല. അപ്പൊ നീ കരയേണ്ട എന്താ, പഠിച്ചോനെ എനിക്ക് ദുഃഖമില്ലല്ലോ എന്ന് പറഞ്ഞ കാര്യം എന്ന് ആര് പറഞ്ഞ്? റാബിയത്തിന്റെ ദൈവം പറഞ്ഞു. അപ്പൊ ഒറിജിനൽ ദുഃഖമുണ്ടെങ്കിൽ അതിനുള്ള തീവ്രമായ ശ്രമം ഉണ്ടാവും എന്നുള്ളതാണ്. അതാണ് യഥാർത്ഥ ദുഃഖം. മഹാനായ അബൂ സുലൈമാൻ ദാറാനി റളിയല്ലാഹു അൻഹു നോക്കൂ, അബൂ സുലൈമാൻ ദാറാനി പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ലൈസൽ ബുക്കാവോ ബിത്തഅസീറിൽ ഉയൂനി, കണ്ണുനീരിങ്ങനെ കുറേ ഒൽപ്പിക്കലല്ല കരച്ചിൽ എന്ന് പറഞ്ഞാൽ. കരച്ചിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണോ? അല്ല. കാരണം എന്താണ് കരച്ചിൽ എന്ന് പറഞ്ഞാൽ? എന്താണ്? കരയേണ്ട വിഷയത്തെ നീ ഒഴിവാക്കി എന്നതിലാണ് എന്ത് യഥാർത്ഥത്തിൽ കരച്ചിൽ. നീ കരയേണ്ട വിഷയമുണ്ട്, ആ പണി ഒഴിവാക്കുക.
കരയേണ്ട വിഷയത്തിൽ നീ കരയേണ്ട വിഷയം എന്താ? നിന്റെ ആയുസ് വേസ്റ്റാക്കിയതാണ്. ആ വിഷയത്തിൽ എനിക്ക് യാതൊരു കരച്ചിലില്ല, എന്നിട്ട് വെറുതെ എങ്ങനെ കരയുക? അപ്പോ നിന്റെ കാര്യത്തിൽ സങ്കടപ്പെടേണ്ട വിഷയത്തിൽ നീ സങ്കടപ്പെടലാണ്, അല്ലാതെ എന്തല്ല വെറുതെ എങ്ങനെ കണ്ണീരൊലിപ്പിക്കലല്ല എന്നാ. ഒരിക്കലും കണ്ണീര് ഒരു ദുഃഖത്തിന്റെ പ്രതീകമായി നമ്മൾ എന്ത് ചെയ്യണ്ട, കാണണ്ട എന്നുള്ളു. കണ്ണീരിൽ ഒരാൾ പടരുത് എന്നുള്ള. കണ്ണുനീർ പല രീതിയിലുണ്ടാവുന്നു അല്ലേ? കരച്ചിൽ പല രീതിയിലില്ലേ? ഏതൊക്കെ രീതിയിലുണ്ട്? റഹ്മത്തിന്റെ കരച്ചിലുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലേ, മകനായ മരണപ്പെട്ടപ്പോൾ മകനെ കയ്യിൽ വെച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? നബി തങ്ങൾ കരഞ്ഞിട്ടുണ്ട്. പിന്നെ ഏതാ? പേടിയുടെ കരച്ചിലുണ്ട്. ബേജാറായി കരയാതെ അറിയില്ല, പേടിച്ച് ബേജാറായി കരയലുണ്ടല്ലോ. പിന്നെ സ്നേഹത്തിന്റെ കരച്ചിലുണ്ട്. നബി തങ്ങളോടും മറ്റുള്ളവരോടും സ്നേഹത്തിന്റെ ഇഷ്ടത്തിന്റെ കരച്ചിലുണ്ട്. അതുപോലെ തന്നെ പിന്നെ സന്തോഷത്തിന്റെ കരച്ചിലുണ്ട്, പുതിയ നോമ്പുള്ള കരച്ചിൽ. എന്നാൽ അതിൻ്റെയൊക്കെ പുറമെ ഒരു കരച്ചിലുണ്ട്. എന്ത് കരച്ചിലാ? കള്ളക്കരച്ചിൽ അല്ലേ? കള്ളക്കരച്ചിലില്ലേ? ഉണ്ട്. ഇതെന്താണ്? അപ്പൊ കരച്ചിൽ കൊണ്ടൊന്നും നോക്കണ്ട. കാരണം എന്താ? പ്രവാചകനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ അല്ലേ, പ്രവാചകനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ കിണറ്റിലിട്ടിട്ട് ആടിനറുത്ത് രക്തം പുരട്ടിയിട്ട് പിതാവിൻ്റെ അടുത്ത് നിന്ന് വന്ന് പറഞ്ഞെന്താ? പരിശുദ്ധ ഖുർആൻ പറയുന്നത് ജാഉഹും അബാഹും ഇശാഅൻ ഫഹും യബ്കൂൻ എന്നാണ്. ഫഹും എന്നല്ല യബ്കൂൻ. ഇശാ സമയത്ത് അവർ യൂസുഫ് നബിയുടെ അടുത്ത് വന്നിട്ട് എന്ത് ചെയ്ത്, അല്ല യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ സമീപത്ത് വന്നിട്ട് എല്ലാവരും കൂടി പൊട്ടിക്കരയുന്നു. എന്തിന്? യൂസുഫിനെ ചെന്ന് പിടിച്ചോറുണ്ട്. അപ്പൊ ശരിക്കുള്ള കരച്ചിൽ എന്താണ്? കരയ എന്നുള്ളതല്ല, കരയേണ്ട വിഷയം നഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ് ഒറിജിനൽ കരച്ചിൽ എന്ന് മനസ്സിലാക്കുക. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദുഃഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒറിജിനൽ ദുഃഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാനുള്ള പണിയില്ലാത്ത പണിയെടുക്കുന്ന ദുഃഖമാണ് ഒറിജിനൽ ദുഃഖം. മഹാന്മാർ ദുഃഖം, ഞാൻ നിർത്തുകയാണ്. മഹാന്മാർ ദുഃഖത്തിനെ മൂന്ന് രീതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഹുസ്നു സ്വാദിഖീൻ, ഹുസ്നുൽ കാദിബിൻ, ഹുസ്നു സ്വാദിഖീൻ, ഹുസ്നു സിദ്ദീഖീൻ എന്ന് കാണാം. ഹുസ്നു സിദ്ദീഖീൻ. കള്ളന്മാരുടെ ദുഃഖം നമ്മൾ പറഞ്ഞു, പണിയെടുക്കാതെ എന്ത് ചെയ്യുക, ആ വിഷയത്തിലുള്ള ദുഃഖം. പണിയെടുത്തുകൊണ്ട് ആ വിഷയത്തിലുള്ള ദുഃഖം, അങ്ങനെ ഉണ്ടാവും. അതാണ് ഒറിജിനൽ ദുഃഖം. നമ്മൾ ഇനിയുള്ള സമയം എന്ത് ചെയ്യുക, അള്ളാഹു താലാക്ക് വേണ്ടി ഇബാദത്തിന് വേണ്ടി എന്ത് ചെയ്യുക? പണിയെടുക്കും ചെയ്യുക. എന്നാ നമുക്ക് കഴിഞ്ഞു പോയതിൽ എന്തുണ്ടാകുക? പഠിച്ചോണ്ടിന്റെ ആയുസ് വേസ്റ്റായല്ലോ, ഒരുപാട് കളഞ്ഞല്ലോ എന്നുണ്ടായിട്ട് ഇവിടുന്നാണ്ട് എന്ത് ചെയ്യുക? ഉള്ള സമയം നന്നാക്കും ചെയ്യുക. അപ്പൊ ആ ദുഃഖത്തിന് എന്തുണ്ട്? മൂല്യമുണ്ട്. പിന്നെ ഹുസ്നു സിദ്ദീഖീങ്ങളെ ദുഃഖമുണ്ട്. സിദ്ദീഖീങ്ങളെ ദുഃഖം എന്ന് പറഞ്ഞാൽ എന്താണ്? അവർക്ക് എപ്പോഴും ദുഃഖം ഉണ്ടാവില്ല, ചില സമയത്തേ ഉണ്ടാവുള്ളൂ. ചില സമയത്ത് ഉണ്ടാന്ന് പറഞ്ഞാൽ അധിക സമയത്ത് അവർ ട്രാക്കിലായിരിക്കും. സിദ്ദീഖീങ്ങളുടെ ദുഃഖം എങ്ങനെയാണ്? സിദ്ദീഖുകളുടെ ദുഃഖം എന്ന് പറഞ്ഞാൽ അവർക്കുള്ള ദുഃഖം എന്തിനായിരിക്കും? ദുആ നഷ്ടപ്പെട്ടില്ലോ താജ് നഷ്ടപ്പെട്ടില്ല ആവില്ല. അവരുടെ ദുഃഖം എന്താണ്? അള്ളാഹുവിനെ ഓർക്കാതെ സമയം അവിടെ ഇവിടേക്കും വേസ്റ്റാക്കിയാൽ അവർക്ക് എന്തുണ്ടാവും? ദുഃഖം ഉണ്ടാവും. ആ ദുഃഖത്തിലെത്തുമ്പോഴാണ് സിദ്ദീഖീങ്ങളെ ദുഃഖമായി മാറുക. എന്റെ സമയം ഇന്നലെ കുറെ വേസ്റ്റായല്ലോ, കുറെ സംസാരിച്ച് അവിടെ പോയല്ലോ, കുറെ മറ്റേ ന്യൂസുകൾ കണ്ടു അങ്ങനെ പോയല്ലോ, അല്ലെ കുറെ വെറുതെ അവിടെ പോയിരുന്ന സമയം വേസ്റ്റായല്ലോ. ഇങ്ങനെ അള്ളാഹുവിനെ ഓർക്കാതെ ഗഫലത്ത് വന്നതിന്റെ പേരുള്ള ദുഃഖമാവുമ്പോഴാണ് ശരിക്കുള്ള സിദ്ദീഖികളുടെ ദുഃഖമാവുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ എന്ത് ചെയ്യും? തീരെ ദുഃഖമില്ലാത്ത അവസ്ഥയിലേക്ക് വരും. ദുഃഖേ അവർക്കുണ്ടാവില്ല. ആരാ? അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അതാണ് വാസിലീങ്ങൾ. അള്ളാഹുമായി ഫുൾ ടൈം കണക്റ്റഡ് ആയതുകൊണ്ട് അവർക്ക് എന്തുണ്ടാവില്ല? ജീവിതത്തിൽ എന്തുണ്ടാവില്ല? ദുഃഖം എന്നുള്ള സംഗതിയെ ഉണ്ടാവില്ല. സ്വർഗത്തിലെത്തിയാൽ എന്താണ്ടാ? സ്വർഗത്തിൽ ദുഃഖം ഉണ്ടാവോ? ഇല്ല. സ്വർഗവാസികൾ എന്താ പറയാ? അൽഹംദുലില്ലാഹി അല്ലദീ അദ്ഹബ അന്നൽ ഹസൻ, എല്ലാ ദുഃഖത്തിനും ഒഴിവാക്കുക അള്ളാഹുവിനേക്കാണ് സ്തുതി എന്നാണ്. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൽ ഏതില്ല? കരച്ചിലില്ലല്ലോ. കരയാനുള്ള സ്ഥലമാണ് സ്വർഗം? അല്ല. നരകത്തിൽ അതേ ഉള്ളൂ, കരച്ചിലേ ഉള്ളൂ, ദുഃഖമേ ഉള്ളൂ. സ്വർഗത്തിൽ ഏതില്ല? ദുഃഖമില്ല. കാരണം എന്താണ്? എല്ലാം പോയി. അപ്പൊ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ, പരിപൂർണരായ അടിമകൾ, അവരേതിലാണ്? അവര് ആത്മീയ സ്വർഗത്തിലാണ്. ജന്നത്തുൽ വിസാൽ എന്ന് പറയും. അള്ളാഹുമായി ബന്ധം സ്ഥാപിച്ച ആത്മീയ രസത്തിന്റെ സുഖത്തിന്റെ സ്വർഗത്തിലാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ കിട്ടിയതുകൊണ്ട് ദുന്യാവിൽ എന്ത് നഷ്ടപ്പെട്ടാലും അവർക്ക് ഏതുണ്ടാവില്ല? ദുഃഖം ഉണ്ടാവില്ല. അതാണ് ഔലിയാക്കൾക്ക് ദുഃഖമുണ്ടാവാത്തതിന്റെ സിർ. വാസലീങ്ങളായ ആളെന്ന് പറയും. അള്ളാഹുവിന്റെ ഇഷ്ടദാസൻ ഔലിയാക്കന്മാര്, അവർക്കൊന്നിലും ദുഃഖം ഉണ്ടാവില്ല. ദുഃഖം ഉണ്ടാകാൻ കാരണം എന്താ? അവർക്ക് കിട്ടുന്നതിനെ കിട്ടിയിട്ടുണ്ട്, അള്ളാഹുവിനെ കിട്ടിയിട്ടുണ്ട്. അള്ളാഹുവിനെ കിട്ടിയതുകൊണ്ട് എന്തില്ല? അവർക്ക് മറ്റുള്ള നഷ്ടങ്ങളൊന്നുമില്ല, ഒരു നഷ്ടവും അല്ല. അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ മനുഷ്യന് ലെവല് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ അവസ്ഥയിലെത്തും. ഒരിക്കല് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു സ്ഥലത്ത് കൂടെ നടന്നു പോകുമ്പോ കുറെ ആളുകൾ ഇരുന്ന് ഇങ്ങനെ കരയുന്നുണ്ട്. അതാണ് ആലോചിച്ച് കരയാണ്. അപ്പൊ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്ത്, ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്, ഇപ്പൊ ഞങ്ങളെ മനസ്സൊക്കെ കടുകട്ടിയായിക്കുന്നത്. മനസ്സിലായോ?
സിദ്ദീഖ് പറയാണ്, നമ്മളൊക്കെ ആദ്യം ഇങ്ങനെ തന്നെയായിരുന്നു, പക്ഷെ ഇപ്പൊ നമ്മളെ മനസ്സൊക്കെ കല്ലായിക്കണെന്നാണ്. കല്ല എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ അള്ളാഹുവിന്റെ പർവ്വതത്തെ പോലെ ഉറച്ചു നിന്നിട്ടുണ്ട്. പർവ്വതമാണെങ്കിൽ ചിലപ്പോ എന്ത് ചെയ്യും? പാറി നടക്കും. വത്തറൽ ജാമിദത്ത വത്തറൽ ജിബാല, പരിശുദ്ധ ഖുർആൻ പറയുന്നില്ലേ, വത്തറൽ ജിബാല തഹസബുഹ ജാമിദ വയ മറു തമുറു മറ സഹാബ്. കാർമേഘം നടക്കണ പോലെ പർവ്വതം നടക്കും, മനുഷ്യർക്ക് കാണാൻ പറ്റും. എന്നാ പർവ്വതം അവിടെ ഉറച്ചു നിൽക്കണ സാധനമുണ്ട്. അപ്പൊ സിദ്ദീഖ് പറഞ്ഞൊരു ഉദ്ദേശം എന്താ? ഞങ്ങളെ മനസ്സ് കല്ലായി മോശമായി നടത്തത്തില്ല, സ്ട്രെങ്തായി നടത്തത്തില്ല. പടച്ചോനുമായ ബന്ധം വന്നതുകൊണ്ട് ഞങ്ങളെ മനസ്സെന്ത് എന്ത് പ്രതിസന്ധിയും നേരിടാനുള്ള പക്വതയിൽ അള്ളാഹു ഞങ്ങളെ മനസ്സിനെ ആക്കി. അപ്പൊ ഞങ്ങൾക്ക് എന്തില്ല, ടെൻഷനോ ദുഃഖമോ ഒന്നും ഉണ്ടാവില്ല. അതാണ് അലാ ഇലാഹു ഖൗഫുൻ അലൈഹിം വലാ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന സംഗതി, ഒരു മനുഷ്യന് പിന്നെ ഇബാദത്തുകൾ നഷ്ടപ്പെട്ടിട്ട് ദുഃഖം വരുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ദേഹേച്ഛയിലേക്ക് പോയിട്ട് അവന് ദുഃഖം വരുന്നില്ല എങ്കിൽ അവൻ രണ്ട് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് മഹാൻ അബുൽ ഹസൻ ഷാദിലി പറഞ്ഞു. ഒന്ന്, അള്ളാഹു തന്ന ഹിദായത്തിലേക്ക് എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. ഇടയ്ക്ക് റിവേഴ്സ് വരണം. പഠിച്ചോ തന്ന അനുഗ്രഹം കൊണ്ടാണ് ഞാൻ അങ്ങനെ ആയത്, മുഅ്മിനായത് എന്നെന്ത് ചെയ്യണം? അവനെ ഓർക്കണം. അതും ആ ഹിദായത്തിനോട് അവനക്ക് ഇഷ്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അതിന് അള്ളാഹു തആല എപ്പോഴും ശുക്ർ ചെയ്താൽ അള്ളാഹു തആല എന്ത് ചെയ്യും? അവന്റെ ദുഃഖത്തിനെ ഒറിജിനാലിറ്റിയിലേക്ക് മാറ്റും. രണ്ട്, അള്ളാഹുവിനോട് എപ്പോഴും എന്ത് ചെയ്യണം? ഇതിന് പരിഹാരം അതേ ഉള്ളൂ, വേറൊരു പരിഹാരമില്ല, വേറൊരു ടെക്നിക്ക്, ഒരു മാജിക് ഇതിനില്ല. നമുക്ക് ആത്മാർത്ഥമായ സങ്കടവും ദുഃഖം വരണമെങ്കിൽ ഒന്ന്, നമ്മൾ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യണം. രണ്ടാമത്, അള്ളാഹുവിനോട് എപ്പോഴൊക്കെയാണോ ഉത്തരം കിട്ടാനുള്ള സാധ്യതയുള്ള സമയങ്ങൾ, ആ സമയത്തൊക്കെ പഠിച്ചോണ്ട് എന്ത് ചെയ്യണം? നമ്മളിങ്ങനെ താഴ്ന്ന് കൂന്ന് കേണുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? അള്ളാഹുമായിട്ടുള്ള ആത്മാർത്ഥമായ ദുഃഖം കിട്ടും. എല്ലാത്ത ദുഃഖങ്ങളൊക്കെ എന്താണ്? കാപട്യമാണ്. അതാണ് മഹാന്മാർ പറയുന്നത്. അപ്പൊ എന്താണ് യഥാർത്ഥ ദുഃഖം എന്നാണ് ഈ കമ്മിൽ വിശദീകരിക്കുന്നത്. അതാണ് നമ്മൾ പറഞ്ഞു വെച്ച് ജസ്റ്റ് നോക്കുക. ഹൽ ഉസുനു അലാ ഫുഖ്ദാനി ത്വാഅത്തി, ഇബാദത്തുകൾ നഷ്ടപ്പെട്ടതിന്റെ മേലുള്ള നിന്റെ ദുഃഖം. മഴ അതുമിൽ നുഹൂദ് ഇലൈഹ, അതിലേക്കൊരു തയ്യാറെടുപ്പും ഇല്ലാതെയാണ് എനിക്ക് നഷ്ടപ്പെട്ടതെങ്കിൽ ആ ദുഃഖം മിൻ അലാമത്തിൽ ഇത്തിറാദി, അതൊരു ചതിയുടെ അടയാളത്തിൽപ്പെട്ടതാണ്. അപ്പൊ നമുക്ക് എന്തുണ്ട്? നമ്മളൊരു പണിയെടുക്കാതെ എന്ത് ചെയ്താ കുറെ നഷ്ടപ്പെട്ടില്ല ഇങ്ങനെ ദുഃഖിച്ചുകൊണ്ടൊന്നില്ല, ഒരു കാര്യവും ഇല്ല. നേരെ മറിച്ച് നമ്മൾ അധ്വാനിച്ചിട്ടാണ് നമുക്ക് നഷ്ടപ്പെട്ടെങ്കിൽ അതിനെന്തെന്ന് പ്രസക്തിയുണ്ട്, അത് നമുക്ക് കൂലി കിട്ടും, അതിന് പരിഹാരം ഉണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ മഹാന്മാരെന്താ പറയുന്നത്? ഒരു മനുഷ്യന്റെ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി വിചാരിച്ചു ഉറങ്ങി, അയാൾ അറിയാതെ സുബ്ഹി കൊടുത്തു, അയാൾക്ക് ഏതിന്റെ കൂലി കിട്ടും? തഹജ്ജുദിന്റെ കൂലി കിട്ടും. ഹദീസിൽ എത്ര എത്ര ഉറക്കക്കാരുണ്ട്, അവർക്ക് ഏതിന്റെ കൂലിയാ? നിസ്കാരത്തിന്റെ കൂലിയാണ്. അവർ ഉറങ്ങുകയാണ്, പക്ഷെ കിട്ടുന്നത് ഏതിന്റെ കൂലിയാ? നിസ്കാരത്തിന്റെ കൂലിയാണ്.
അത് തയ്യാറെടുപ്പ്, മാനസിക ശാരീരിക തയ്യാറെടുപ്പാണ് നുഹൂദ് ഉദ്ദേശിക്കുന്നത്. വെറും മാനസിക അതെ, അതിനുള്ള മാനസിക ഉദ്ദേശം തയ്യാറെടുപ്പ് നമ്മൾ അതല്ല, നമുക്ക് അതിന് ചെയ്യാൻ പറ്റുന്ന എന്തെല്ലാം സംവിധാനങ്ങൾ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്, അതാണ് അതിൻ്റെ നുഹൂദ്. അതിൽ ഏറ്റവും വലുത് എന്താണ്? മാനസിക തയ്യാറെടുപ്പ് തന്നെയാണ്. ഇപ്പൊ ചില സംഗതികളിൽ, ചില പരിപാടികൾ പെടുമ്പോൾ, ചിലപ്പോൾ ചില യാത്രയിൽ പെടുമ്പോൾ നമുക്ക് ചില സുന്നത്തുകളൊക്കെ എന്ത് ചെയ്യാം, നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഇങ്ങനെ യാത്ര പോകുമ്പോൾ നമുക്ക് ഫുള്ള് സുന്നത്ത് നിസ്കരിക്കാൻ ചിലപ്പോൾ കഴിയണമെന്നില്ല. അപ്പോൾ കൂടെയുള്ളവരെ പരിഗണിക്കൊക്കെ വേണ്ടി വരും. അവിടെ എന്താണ്, നമ്മളതിനൊക്കെ റെഡിയാണ്, പക്ഷെ എന്തില്ല, നമുക്ക് സാഹചര്യം അനുകൂലമില്ല. അപ്പൊ അതാണ് നമ്മൾ വിശദീകരിച്ചത്. ഇൻഷാ അല്ലാഹ് അവിടെ നിർത്തണം. അള്ളാഹു നമ്മൾ പറഞ്ഞതും കേട്ടതും എല്ലാം സ്വലി അമലാക്കി സ്വീകരിക്കട്ടെ. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. നാഫിയ ഇൽമാക്കി അള്ളാഹു തആല മാറ്റട്ടെ.